എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ലോ അയൺ അല്ലെങ്കിൽ അയൺ ഡെഫിഷ്യൻസി അല്ലെങ്കിൽ ലോ ഫെറിറ്റിൻ, അത് എന്തുകൊണ്ടാണ്? യൂഷ്വലി എല്ലാവരും വിചാരിക്കുന്നത് ലേഡീസിലുള്ള അയൺ ഡെഫിഷ്യൻസി അത് ബ്ലീഡിങ്ങുമായിട്ട്, അതല്ലെങ്കിൽ അവർക്ക് ഹെവി ബ്ലീഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടതാണെന്ന് വിചാരിക്കാറുണ്ട്. പക്ഷേ ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ടോപ്പിക്ക് ഈ ലോ അയൺ അല്ലെങ്കിൽ ഫെറിറ്റിൻ ഡെഫിഷ്യൻസി അത് ഹൈപ്പോ അസിഡിറ്റിയുമായിട്ട് അതെങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു, ആ ഒരു ടോപ്പിക്കിനെ പറ്റിയാണ് ഇന്ന് നമ്മളുടെ ചർച്ചാ വിഷയം. ഞാൻ doctor Akhila Vinod, naturopathy physician, yoga therapist, Kochi and Calicut. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ഒരു ടോപ്പിക്കിലേക്ക് ഞാൻ പറയാനായിട്ട് ഉള്ള പ്രധാനമായിട്ടുള്ള കാരണം, നമ്മളുടെ യോഗാശ്രമിൽ വരുന്ന പേഷ്യൻസ് അവർ പലപ്പോഴും അവർ വളരെ വിളർച്ചയോടെ വരുന്ന കുട്ടികളുണ്ട്. അതുപോലെ തന്നെ ഭയങ്കര വിളർച്ചയോട് വരുന്ന ഫാമിലി, മൊത്തം ഫാമിലി നോക്കുമ്പോൾ എല്ലാവരും ഭയങ്കര അനീമിക്കായിട്ടാണ് നമുക്ക് കണ്ടുവരാറ്. നമ്മൾ അവരുടെ ഒരു ഡയറ്റും കാര്യങ്ങളും ഒക്കെ നോക്കുമ്പോൾ ചിലപ്പോൾ വളരെ നല്ല ഡയറ്റായിരിക്കും അവർ ഫോളോ ചെയ്യുന്നത്. സ്റ്റിൽ അവരുടെ എല്ലാവരുടെയും കണ്ണൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോൾ ഭയങ്കര രക്തക്കുറവ് പോലെ നമ്മൾ കാണാറുണ്ട്. അപ്പം നമ്മൾ അവരുടെ കുട്ടികളെയും അമ്മയും അച്ഛനെയും എല്ലാവരെയും ചെക്ക് ചെയ്ത് കഴിയുമ്പോൾ എല്ലാവർക്കും ഒരു അയൺ ഡെഫിഷ്യൻസി നമ്മൾ കാണുകയാണെങ്കിൽ അതിൻ്റെ പ്രധാനമായിട്ടുള്ള കാരണം നമ്മുടെ വയറിലുള്ള വിരയുടെ ശല്യം തന്നെയാണ്. അപ്പം നമ്മൾ അവർക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, ഒരു ഡീവേമിങ് മാത്രമാണ് ആവശ്യമുള്ളൂ. ആ ഡീവേമിങ് ചെയ്യുന്നതിലൂടെ ഈ കുട്ടികൾക്കും നല്ലപോലെ അവരുടെ ഒരു അബ്സോർഷൻ നന്നായിട്ട് നടക്കുകയും വയറുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ മാറുകയും അതുപോലെ തന്നെ ആ സ്ത്രീയുടെ ഒരു ഹെൽത്ത് ആണെങ്കിലും ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരാറുണ്ട്. ഇനി നമ്മളുടെ ഒരു ഹൈപ്പോ acidity ആയിട്ടുള്ള ബന്ധത്തിനെ പറ്റി പറയാം. അപ്പോൾ ഇത് ഞാൻ ആദ്യത്തെ ഒരു സിറ്റുവേഷനാണ് ഈ ഡീവേമിങ്, അതായത് നമ്മളുടെ സ്മോൾ ഇൻറ്റസ്റ്റൈനിലും ലാർജ് ഇൻറ്റസ്റ്റൈനിലും ഒക്കെ വരുന്ന വിരയുടെ ശല്യം, അതായത് പാരസൈറ്റിൻ്റെ ഒരു, അതായത് സ്മോൾ ഇൻറ്റസ്റ്റൈനൽ പാരസൈറ്റിക് ഓവർഗ്രോത്ത്, അതായത് ഒരു സിപ്പോ എന്ന് പറയുന്ന ഒരു കണ്ടീഷനാണ് ആദ്യത്തെ അയൺ ഡെഫിഷ്യൻസിയുടെ ഒരു കാരണമായി വരുന്നത്. അത് എൻ്റെ എക്സ്പീരിയൻസിലൂടെ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. അതായത് ഇത്രയും നാളത്തെ ഇത്രയും കൂടുതലും വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുമായിട്ട് വരുന്നവരിൽ കണ്ടുവരുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഈ ലോ ഫെറിറ്റിൻ്റെ. അപ്പം മിക്കവരും ചെക്ക് ചെയ്യുന്നത് ഹീമോഗ്ലോബിനും അതുപോലെ തന്നെ ഹീമോഗ്ലോബിനാണ് കൂടുതലും ആൾക്കാർ ചെക്ക് ചെയ്തിട്ട് ഹീമോഗ്ലോബിൻ കുറവ് എന്ന് പറയും. പക്ഷേ ഞാൻ അവർക്ക് സജസ്റ്റ് ചെയ്യുന്ന ഒരു ടെസ്റ്റ് സീറം ഫെറിറ്റിൻ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ എന്നാണ് പറയുന്നത്. അപ്പോൾ അതിനകത്ത് നമുക്ക് 10-ന് താഴെ ഫെറിറ്റിൻ ലെവല് നിങ്ങൾക്ക് വരികയാണെങ്കിൽ വളരെ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ ഇത് ടെസ്റ്റ് ചെയ്ത് അതിനുള്ള അയൺ സപ്ലിമെൻറ്റ്സ് ചെയ്യണം. പക്ഷേ അയൺ സപ്ലിമെൻറ്റ്സ് ചെയ്താലും ഇത് റെക്ടിഫൈ ആവാതെ അല്ലെങ്കിൽ ഒട്ടും കൂടാതെ നിൽക്കുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നിങ്ങളുടെ വയറിലുള്ള ഹൈപ്പോ acidity. എന്താണ് ഹൈപ്പോ acidity? അതായത് നിങ്ങളുടെ വയറിലുള്ള, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ദഹനത്തിന് വേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലിക്വിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. നമ്മുടെ വയറിൻ്റെ ഉള്ളിലുള്ള ഈ ആസിഡ് കൊണ്ട് മാത്രമാണ് നമുക്ക് ദഹനം പോസിബിളായിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ ദഹനം കുറയും അല്ലെങ്കിൽ ഈ ആസിഡിൻ്റെ വീര്യം കുറയുമ്പോഴാണ് അതിൻ്റെ ഉള്ളിലേക്കുള്ള മിനറൽസ് ആവട്ടെ വൈറ്റമിൻസ് ആവട്ടെ ഇതൊന്നും അബ്സോർബ് ആവാതെ പോകുന്നു. അപ്പം നിങ്ങൾ എത്ര സപ്ലിമെൻറ്റ് കഴിച്ചാലും അല്ലെങ്കിൽ നല്ലപോലെ ആഹാരങ്ങൾ നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തിയാലും അതിൻ്റെ ഒരു ഫലം കണ്ടെത്താത്തത് നിങ്ങളുടെ ഈ ഹൈപ്പോ അസിഡിറ്റിയെ നിങ്ങൾ റെക്ടിഫൈ ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ആ acidity ഇമ്പ്രൂവ് ചെയ്യാനായിട്ട്, അപ്പോൾ നമ്മളെപ്പോഴും കേട്ടേക്കണത് എനിക്ക് acidity കൂടുതലാണെന്ന് പറയുമ്പോൾ എല്ലാവരും തെറ്റിദ്ധാരണ എന്ന് പറയുന്നത് ഹൈപ്പർ acidity ആയിട്ടാണ് എപ്പോഴും ആൾക്കാർ എല്ലാവരെയും അവരവരെ തന്നെ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നത്. പക്ഷെ പലപ്പോഴും നിങ്ങളുടെ acidity ഹൈപ്പോ acidity കൊണ്ട് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാൻ കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മൾ പണ്ട് സ്കൂളിലൊക്കെ നമ്മൾ ലിറ്റ്മസ് പേപ്പറിൻ്റെ ടെസ്റ്റുകൾ ചെയ്യും അല്ലേ? അപ്പം നമ്മൾ acidity ആണോ ആൽക്കലൈൻ ആണോ എന്നറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ആ ലിറ്റ്മസ് പേപ്പറിൻ്റെ ഒരു ടെസ്റ്റ് ഉണ്ട്. അതേപോലെ നമ്മളുടെ ഈ വയറിൻ്റെ ഉള്ളിലുള്ള അത് ചെക്ക് ചെയ്യാനായിട്ടുള്ള സംവിധാനങ്ങൾ നമ്മുടെ കേരളത്തിലില്ല. പക്ഷേ ആ ഒരു ആസിഡിൻ്റെ pH അത് കൂടുതലും അസിഡിക് ആയി കഴിയുമ്പോൾ മാത്രമേ നമ്മൾക്ക് ഈ പറഞ്ഞ പോലെ പ്രോട്ടീനും ഫാറ്റൊക്കെ ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. അതേസമയം നമ്മൾക്ക് നമ്മളുടെ pH കുറച്ചും കൂടെ മുകളിലേക്ക്, അതായത് 4, 5 അങ്ങനെ ഒരു pHലേക്ക് പോകുമ്പോൾ നമ്മളുടെ ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ pH ആൽക്കലൈനായി മാറുകയും അതുമൂലം നമുക്ക് ദഹനം നന്നായിട്ട് നടക്കാതെ ഇരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ. അത് ആ അവസ്ഥയിലാണ് ഈ പറഞ്ഞ വിറ്റമിൻസും മിനറൽസും ഒന്നും നിങ്ങളുടെ ശരീരത്തിൽ പിടിക്കാതെ വരുന്ന ഒരു അവസ്ഥയുണ്ടാവുന്നത്. അപ്പം നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ഹൈപ്പോ ആസിഡിറ്റിയെ ട്രീറ്റ് ചെയ്താൽ മാത്രമേ ഈ അയണിൻ്റെ അബ്സോർഷനും അയൺ ഡെഫിഷ്യൻസിയും നമുക്ക് മാറ്റാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തൊക്കെയാണ് അതിന് വേണ്ട കാര്യങ്ങൾ? അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ ആസിഡ് ട്രിഗറിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഹൈപ്പോ ആസിഡിറ്റിയെ കൂട്ടാനായിട്ടുള്ള വീര്യമുള്ള ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ പച്ചക്കറികൾ, ഇതിലൂടെയൊക്കെ നമ്മൾ നമ്മളുടെ അസിഡിറ്റിയെ വരുത്താത്ത രീതിയിൽ നമ്മൾ ഒരു നല്ല ആഹാരങ്ങൾ നമ്മളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ പഴങ്കഞ്ഞി പോലത്തെ നല്ല ആഹാരങ്ങൾ, ഫെർമെൻറ്റഡ് ആയിട്ടുള്ള ഇത് ഉൾപ്പെടുത്തുക. നമ്മൾ വിനാഗിരിയിലുള്ള സൂക്ഷിച്ചു വയ്ക്കുന്ന അച്ചാറുകളാവട്ടെ, നിങ്ങൾ എരിവ് കൂടുതൽ ഉപയോഗിക്കാതെ ഉപ്പിലിട്ട വിനാഗിരി ഒഴിച്ച പണ്ടത്തെ കാലത്ത് നമ്മൾ കഴിക്കുന്ന പോലെ, ഇപ്പോൾ ബ്ലഡ് പ്രഷർ ഉള്ളവർക്ക് ഇത് കോൺട്രാ ഇൻഡിക്കേറ്റഡ് ആണ്, അത് ഉപയോഗിക്കരുത്. പക്ഷേ അല്ലാത്തവർക്ക് വിനാഗിരിയും ഉപ്പും കലർന്ന പച്ചക്കറികൾ, അതായത് ക്യാരറ്റ് ആവട്ടെ ബീട്രൂട്ട് ആവട്ടെ, അതൊക്കെ നമ്മൾ ഇപ്പോൾ അറബിക് നാടുകളിൽ, മിഡിൽ ഈസ്റ്റിലൊക്കെ അവരുടെ ഡയറ്റിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ഫെർമെൻറ്റഡ് പിക്കിൾസ്. ഈ ഫെർമെൻറ്റഡ് പിക്കിൾസ് വളരെ നല്ലതാണ് ഈ ഹൈപ്പോ acidity പേഷ്യൻസിന്. അപ്പോൾ ഈ ഇങ്ങനത്തെ കാര്യങ്ങൾ, അതായത് ഈ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള പഴങ്കഞ്ഞി, അതുപോലെ തന്നെ ഫെർമെൻറ്റഡ് ആയിട്ടുള്ള പിക്കിൾസ്, വിനാഗിരിയുടെ ഉപയോഗം, ആപ്പിൾ സിഡർ വിനേഗർ നിങ്ങളുടെ ആഹാരത്തിന് ഒരു മണിക്കൂറോ അല്ലെങ്കിൽ 30 മിനിറ്റോ മുമ്പ് ഒരു സ്പൂൺ ആപ്പിൾ സിഡർ വിനെഗർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ ഒഴിച്ചു കുടിക്കുന്നത് മൂലം നിങ്ങളുടെ ദഹനം നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യും. അത് നിങ്ങളുടെ ആ ഒരു അഗ്നി കുറച്ചും കൂടി നന്നായിട്ട് വരികയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഹൈപ്പോ ആസിഡിറ്റിയെ മാറ്റാനായിട്ട് നിങ്ങൾക്ക് സഹായിക്കുന്നു. അതുമൂലം നിങ്ങളുടെ ഈ അയൺ ഡെഫിഷ്യൻസിയെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. അപ്പോൾ ഈ അയൺ ഡെഫിഷ്യൻസി ഉള്ളവർ കൂടുതൽ സപ്ലിമെൻറ്റ്സ് പ്രിഫർ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഹൈപ്പോ acidity ആണെങ്കിൽ ബീട്രൂട്ടിലൂടെയും അതുപോലെ തന്നെ ചീര ഇങ്ങനെയുള്ള പച്ചില വർഗ്ഗങ്ങളിലൂടെയും അതുപോലെ തന്നെ നല്ല ഈന്തപ്പഴം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൂടെ നിങ്ങൾ എള്ളൊക്കെയാണ് ഏറ്റവും നല്ല സോഴ്സ് ഓഫ് അയൺ എന്ന് പറയുന്ന ഉണക്കമുന്തിരി, ഇതിനകത്തൊക്കെ കൂടി നമ്മൾ അയൺ പതുക്കെ ആഹാരങ്ങളിലൂടെ കൂട്ടാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങളുടെ വയറിൻ്റെ പ്രശ്നം മാറിക്കഴിഞ്ഞാൽ മാത്രമേ സപ്ലിമെൻറ്റ്സ് എടുത്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി എല്ലാവരും അയൺ ഡെഫിഷ്യൻസി വരുമ്പോൾ നിങ്ങൾക്ക് ഡീവേമിങ്ങിൻ്റെ കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, രണ്ട് നിങ്ങളുടെ ഹൈപ്പോ അസിഡിറ്റിയെ നിങ്ങൾ ട്രീറ്റ് ചെയ്യുക. അപ്പോൾ ഇനി ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക്സുമായി ഇനിയും കാണാം.